മാംഗല്യം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. തനിക്ക് പറയാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ടടോ. അവളെപ്പറ്റി പലപ്പോഴായി ശ്രീധരന്റെയും സീതയുടെയും വായിൽ നിന്ന് കേൾക്കുമ്പോഴൊക്കെ ആഗ്രഹിച്ചതാണ് ആ പെൺകുട്ടി ആരാണെന്ന് അറിയാനുള്ളൊരാഗ്രഹം. പലപ്പോഴും അത് നേരിട്ട് ശ്രീധരനോട് ചോദിക്കണം എന്ന് വെച്ചെങ്കിലും സമയവും സാഹചര്യവുമൊന്നും ഒരിക്കലും ഒത്തുവന്നില്ല. ഇതിപ്പോ ഒക്കെ അനുകൂലമായി വന്ന സ്ഥിതിക്ക് അവളുടെ കാര്യം അറിയണമെന്നുള്ള ആഗ്രഹം മാഷിന്റെ ഉള്ളിലും തോന്നി. ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്ന പോലെ മാഷ് അങ്ങനെ ഒരു കാര്യം നേരിട്ട് ചോദിച്ചതും അവളെപ്പറ്റി അദ്ദേഹത്തോട് പറയണമെന്നാഗ്രഹിച്ച ശ്രീധരനും സീതയും പരസ്പരം നോക്കി. കാരണം അവർ പരസ്പരം കണ്ടുമുട്ടിയ സമയത്തുള്ള സാഹചര്യങ്ങളിൽ മണിക്കുട്ടി ഒരു മോശം പെണ്ണായിട്ടാകുമോ മാഷിന്റെ ഉള്ളിൽ എന്നൊരു സംശയം ശ്രീധരന് നല്ലോണം ഉണ്ടായിരുന്നു. സീതയ്ക്കും ഏതാണ്ടൊക്കെ അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും അദ്ദേഹത്തോട് സംസാരിച്ച് അവളെപ്പറ്റി എന്തെങ്കിലും മോശമായ ചിന്തയുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം എന്ന് രണ്ടുപേരും മനസ്സിൽ ആത്മാർത്ഥമായി കരുതിയിരുന്ന കാര്യം തന്നെയാണ്. കാരണം മണിക്കുട്ടി അവർക്ക് മകളെപ്പോലെയല്ല, മകൾ തന്നെയായിരുന്നു. അങ്ങനെ ശ്രീധരൻ മാമ മണിക്കുട്ടിയെ പറ്റിയുള്ള കാര്യങ്ങൾ ഓരോന്നായി പറഞ്ഞു തുടങ്ങി. അവളുടെ കുട്ടിക്കാലവും അച്ഛന്റെ മരണവും പത്തു വയസ്സിൽ തുടങ്ങിയ കോഴിക്കൃഷിയും പിന്നങ്ങോട്ട് അതിൽ നിന്നുള്ള വരുമാനം പറ്റാതെ വന്നപ്പോൾ പതിനഞ്ച് വയസ്സിൽ പാല് കച്ചവടക്കാരിയായത് തുടങ്ങി ആ വീടിന്റെ എല്ലാ കാര്യങ്ങളും അവളാണ് നോക്കി നടത്തുന്നത് എന്നൊക്കെ കേട്ടപ്പോഴേക്കും മാഷിന്റെ മനസ്സിൽ തെളിഞ്ഞു നിന്നത് സ്വന്തം മകളായിരുന്നു. എവിടെയൊക്കെയോ നമ്മുവിന്റെ പല കാര്യങ്ങളും അവളിൽ അവൾ അദ്ദേഹം കണ്ടു. അപ്പോ ആ മോളുടെ ഏട്ടൻ അങ്ങനെ ഒരാളില്ലേ? ഓ, ഇന്ദ്രനെ പറ്റി ഒന്നും പറയാതിരിക്കുന്നതാ മാഷേ ഭേദം. ഒരു പ്രായം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേ അവൻ വെള്ളമടി തുടങ്ങി. ശാരദയ്ക്ക് വേണമെങ്കിൽ അന്നൊക്കെ അവനെ തിരുത്തിക്കൊണ്ട് വരാമായിരുന്നു. പക്ഷെ അവർക്ക് മകനെ പറയുമ്പോൾ പൊള്ളും. ഭയങ്കര അമ്പോലിപ്പാണ് മോനോട്. അതിനെന്താ, ചെക്കൻ നാൾക്ക് നാളങ്ങ് വഷളായി തുടങ്ങി. ആദ്യമൊക്കെ വെള്ളമടി മാത്രമായിരുന്നെങ്കിൽ ഇപ്പോ നാക്കിലടി വെക്കുന്ന സാധനവും കണ്ടകടച്ചാതി പരിപാടിയും അങ്ങനെ അവന്റെ കയ്യിലില്ലാത്ത പരിപാടിയൊന്നുമില്ല. സീതയുടെ വാക്കുകളിൽ അമർഷം നിറഞ്ഞു. അപ്പോ ആ വീട്ടിലെ കാര്യം മൊത്തം നോക്കുന്നത് ഈ മോളാണെന്നാണോ പറയുന്നത്? മാഷ് അമ്പരപ്പോടെ ചോദിച്ചു. ആ വീട്ടിലെ കാര്യവും ശാരദയുടെ കാര്യവും ഈ തലതെറിച്ച് നടക്കുന്ന ഇന്ദ്രൻ ഉണ്ടാക്കുന്ന കടങ്ങളും അങ്ങനെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോ പോയ ആ പെൺകുട്ടി തന്നെയാ മാഷെ നോക്കുന്നത്. ഇടയ്ക്ക് മോനെ നന്നാക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് കടത്താനുള്ള കാര്യങ്ങളൊക്കെ ശാരദ നോക്കിയിരുന്നു. അതിനു വേണ്ടിയിട്ടാ വീടിന്റെ പ്രമാണം ബാങ്കിൽ കയറിയത്.
എന്നിട്ട്? എന്നിട്ടെന്താ, ഏതോ കള്ളന്മാരുടെ കയ്യിലാ വിസയ്ക്ക് വേണ്ടി കാശ് കൊണ്ട് കൊടുത്തത്. അവര് ചോദിച്ചതിന്റെ ഇരട്ടി തുകയാണ് ഈ ചെറുക്കൻ തള്ളയോട് പറഞ്ഞ് ബാങ്കിൽ ലോൺ വെച്ച് വാങ്ങിയത്. അവസാനം എന്താ, അവന്മാര് മുങ്ങി. ഗൾഫിൽ ഗൾഫിൽ പോയി കാശുകാരനാവുന്നതിന്റെ തുടക്കം പോലെ ഇവിടെ ബാക്കി പൈസ കൊണ്ട് കൂട്ടുകാരുമായി ചമ്മേളിച്ചു നടന്ന ഇവന്റെ കയ്യിലെ പൈസയും തീർന്നു. അവസാനം വീടിനുള്ള കടം മാത്രം ഇവൾക്ക് മിച്ചം. ഒരു നെടുവീർപ്പോടെ ശ്രീധരൻ പറയുമ്പോൾ അമ്പരപ്പായിരുന്നു മാഷിന്റെ മനസ്സിൽ. ഇവളെക്കാളും ഒരുപാട് വയസ്സ് മൂപ്പുണ്ടോ ഈ പറയുന്ന ഇന്ദ്രന്? ഓ, ആറേഴ് വയസ്സൊക്കെ കൂടുതലുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയ്ക്കിപ്പോഴും മോൻ മടിയിൽ കിടക്കുന്ന കുഞ്ഞുവാവയും ഇവള് പത്ത് പെറ്റ അമ്മച്ചിയുമാണെന്നാ. നേര് പറയാമല്ലോ മാഷേ, കുറച്ചു ദിവസം മുമ്പ് വരെ ആ ശാരദയുടെ വയ്യാഴികയിലും കാര്യത്തിലുമൊക്കെ എനിക്ക് നല്ല മനസ്സലിവുണ്ടായിരുന്നതാണ്. പക്ഷെ ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് ഞാൻ അവരെ നല്ലോണം മനസ്സിലാക്കി. നമ്മുടെയൊക്കെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി മോളുടെ കഷ്ടപ്പാടും കാര്യവുമൊക്കെ പറയുന്ന അവർക്ക് അവളും വെറും ഒരു കാശുണ്ടാക്കുന്ന മിഷ്യനാണെന്ന് ഞാൻ അറിഞ്ഞത് ഇപ്പോഴാട്ടോ. സീതയുടെ മനസ്സിലുള്ള ശാരദയോടുള്ള ദേഷ്യം അത്രയും വാക്കുകളായി പുറത്തേക്ക് വരികയായിരുന്നു. അപ്പോൾ അമ്മയും ആങ്ങളയും കൂടി ഈ മോളെ ഉപയോഗിക്കുകയാണെന്ന ബോധമൊന്നും ഇതിനില്ലേ? ആ, ഇക്കാര്യം പറഞ്ഞാണ് ഞാനും ചേട്ടനും ആൽബിയുമൊക്കെ സ്ഥിരമായി ഇവളെ വഴക്ക് പറയാറ്. നമ്മൾ പറയുമ്പോൾ ഒക്കെ അവൾ തല കുമ്പിട്ട് നിന്ന് കേൾക്കും. പക്ഷെ വീട്ടിലെത്തി ശാരദ ഒന്ന് കരഞ്ഞു കാണിച്ചാലോ വയ്യായിക വന്ന് തളർന്ന പോലെ ബെഡിൽ കിടന്നാലോ തീരാനുള്ളതേ ഉള്ളൂ അവൾക്ക് നമ്മൾ ഓതിക്കൊടുക്കുന്ന ബുദ്ധിയെല്ലാം. അതുകൊണ്ടിപ്പോൾ പെണ്ണിനെ ഉപദേശിക്കുന്ന പരിപാടിയൊക്കെ ഞങ്ങൾ നിർത്തിവെച്ചേക്കുക. എന്നാൽ കൂടി ആൽബി കാണുമ്പോൾ കാണുമ്പോൾ അവൾക്കിട്ട് നല്ല കൊട്ടുകൊടുക്കാറുണ്ട്. അതൊക്കെ കേട്ട് പെണ്ണ് കണ്ണു നിറച്ചു നിൽക്കുമ്പോൾ ഞാൻ അവനെ വഴക്ക് പറയും. അപ്പോ അവൻ പറയുന്നൊരു വാചകമുണ്ട്, കമിഴ്ത്തി വെച്ച കുടത്തിൽ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് എന്നെങ്കിലും ഒരു ദിവസം ആ കുടത്തിന്റെ മണ്ടയിൽ ഒരല്പം ഓട്ടം ഉണ്ടായി വെള്ളം അകത്ത് വീണ് വെളിവ് വന്നാലോ എന്ന്. തമാശയായിട്ടാണ് അവനത് പറയാറുള്ളതെങ്കിലും ഞങ്ങൾക്കെല്ലാം ശരിക്കും അങ്ങനെ ഒരു കാര്യത്തിലാണ് ആഗ്രഹം. അത്രയും ആത്മാർത്ഥതയോടുള്ള അവരുടെ പറച്ചിൽ കേട്ടതും മാഷിന് ഏകദേശം കാര്യങ്ങളൊക്കെ ഒരു പിടുത്തമായി. ആ നേരത്തിനകത്ത് പാപ്പപാത്രത്തിനുള്ളിൽ കിടന്നടിയുണ്ടാക്കുകയായിരുന്നു പൂവ്. പെണ്ണിനെ സ്ലാബിലേക്ക് കയറ്റിയിരുത്തി പാപ്പപാത്രവും മുന്നിൽ വെച്ച് ധൃതിയിൽ ചായയിടുന്നവളുടെ ഇടയ്ക്ക് നോക്കി നോക്കി ഓരോന്നൊക്കെ പറഞ്ഞു പേടിപ്പിച്ച് പെണ്ണ് രാജാവ് കളിച്ചിരിക്കുകയാണ് അവിടെ. ഇവിടെ കം. ചായ അരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് അടുത്ത വിളി വന്നത്. ഇതൊന്ന് ഒഴിച്ച് എല്ലാവർക്കും കൊടുത്തിട്ട് വരാം മോളെ. അതുവരെ എന്റെ രാജകുമാരി ആ ബിസ്ക്കറ്റ് കഴിച്ചിരിക്കേ. കുഞ്ഞിപ്പെണ്ണിനെ നോക്കി അത്രയും ദയനീയമായിട്ടാണ് അവൾ പറഞ്ഞത്. അല്ലെങ്കിൽ പാതകത്തിലൂടെ നടന്നടുത്തു വന്ന് അടുത്തടി കവിളിൽ പറ്റിക്കും. ഇപ്പൊ തന്നെ മൂന്നെണ്ണം കഴിഞ്ഞു. ഇനി വയ്യ. കവിളിൽ കിട്ടിയ വേദനയിൽ പെണ്ണ് അവളെ നോക്കി മുഖം ചരിച്ച പോലെയാക്കി. ചായ കൊക്കാൻ നാനും വരാം. എനിച്ച് ഈ ബിസ്ക്കറ്റ് കൊക്കണം എല്ലാവർക്കും.
സ്വന്തം പാത്രത്തിലിടുന്ന ബിസ്ക്കറ്റ് കാണിച്ചു കൊടുത്തതും മണിക്കുട്ടിയുടെ കണ്ണു മിഴിഞ്ഞു. ഈ ബിസ്ക്കറ്റോ? നടുക്കത്തെ ക്രീം അത്രയും നക്കി തിന്ന് മിച്ചമുള്ള ബിസ്ക്കറ്റ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നതിലേക്ക് ചൂണ്ടി മണിക്കുട്ടി ചോദിച്ചു. ഉം ഇത് ഇത് ഓറിയോയാ, ശൂപ്പറാ പറഞ്ഞുകൊണ്ട് പെണ്ണ് മുന്നാലെ നടക്കുമ്പോൾ പിന്നാലെ നടക്കാതെ തരമില്ലെന്നായിപ്പോയി മണിക്കുട്ടിക്ക്. മുന്നിലേക്ക് നീട്ടിയ ട്രേയിൽ നിന്നും ചായക്കപ്പ് എടുക്കുമ്പോൾ അവളെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിക്കാനും ഒപ്പം അവളുടെ നെറുകയിലൂടെ ഒന്ന് തലോടി വിടാനും മാഷു മറന്നില്ല. അതിനു മറുപടി എന്ന പോലെ ചെറുകനെ പുഞ്ചിരിച്ചുകൊണ്ട് അവള് ചായ ശ്രീധരനും സീതമ്മയ്ക്കും നൽകി. മറ്റു രണ്ടുപേരും ഇതിനു മുന്നേയും അവളുടെ ചായ കുടിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അവരിൽ നിന്നെല്ലാം മാറി മാഷിലേക്കായിരുന്നു അവളുടെ കണ്ണുകൾ. ചായ ചുണ്ടിലേക്ക് എടുത്തു വെച്ച് ആദ്യ ഇറക്ക് കുടിച്ചപ്പോഴേ ആ കണ്ണ് വിടർന്നതും അവളുടെ മുഖവും അല്പം വിടർന്നു. എന്താണെന്നറിയില്ല, ആദ്യം മുതൽ ആളെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ബഹുമാനവും ഭയവും കലർന്ന ഭാവമാണ് മനസ്സിൽ. നല്ല ചായയാണ് കേട്ടോ, അഭിനന്ദനം പോലെ അവളെ നോക്കി പറഞ്ഞതും ആ മുഖത്തെ സന്തോഷം കണ്ട് മാഷിന്റെ മനസ്സിലും നിറവായി. വീട്ടിൽ മിക്കവാറും ചായ ഇടുന്ന ജോലി എനിക്കാ കേട്ടോ സീതേ. ചിലപ്പോൾ മൂട് തോന്നിയാ അവനും ഇടും. പക്ഷെ ഈ ചായയൊക്കെ വെച്ച് നോക്കുമ്പോഴുണ്ടല്ലോ, ഞങ്ങൾ രണ്ടും ഓട്ടവെള്ളമാ ഇത്രയും കാലം കുടിച്ചതെന്ന് തോന്നുന്നു. അത്രയും സന്തോഷത്തോടെ ചായ ആസ്വദിച്ചു കുടിക്കുന്ന കൈമൾ മാഷിനെ അവൾ സ്നേഹത്തോടെ നോക്കി നിന്നു. ചായ തീർന്നില്ലെങ്കിൽ എനിക്ക് ഒരു ഗ്ലാസ് ചായ കൂടി വേണം കേട്ടോ മോളെ. ആ പറച്ചിലിൽ നിന്ന് തന്നെ അറിയാമായിരുന്നു ആള് അത്യാവശ്യം നല്ലൊരു ചായക്കൊതിയനാണെന്ന്. പെണ്ണതിന് തല കുലുക്കിക്കൊണ്ട് നേരെ അടുക്കളയിലേക്കാണ് ഓടിയത്. തിരിച്ചു വരുമ്പോൾ ഇത്തിരി വലിയ കപ്പിൽ തന്നെ ചായയുമുണ്ട്. മുറിയിലേക്ക് കേറുമ്പോഴേ കേട്ടിരുന്നു കുഞ്ഞി പെണ്ണിന്റെ ഒച്ചയും ബഹളവും. കഴിച്ചു മുത്തശ്ശാ, ഓറിയോ ശൂപ്പറാ. അവൾ നക്കിത്തിന്ന ക്രീമിന്റെ ബാക്കി ബിസ്ക്കറ്റ് കൈമൾ മാഷിനെ കൊണ്ട് തീറ്റിക്കാനുള്ള യത്നത്തിലാണ് പെണ്ണ്. എന്റെ പൊന്നു മോളെ, എനിക്ക് ആവശ്യത്തിന് ഷുഗർ ശരീരത്തിൽ ഇപ്പൊ തന്നെയുണ്ട്. അതുകൊണ്ട് മുത്തശ്ശൻ ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. വിഷമം ഭാവിച്ച് പറയാൻ നോക്കിയിട്ടും പെണ്ണ് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അടുക്കുന്നില്ല. ഇത്ര നേരം ആൾക്ക് ഷുഗറുണ്ടോ എന്നുള്ള പേടിയിൽ കയ്യിലിരുന്ന കപ്പിലേക്കും മാഷിന്റെ മുഖത്തേക്കും മണിക്കുട്ടി മാറി മാറി നോക്കി. കാരണം തന്റെ കയ്യിലിരിക്കുന്ന ചായക്ക് അത്യാവശ്യം നല്ല മധുരമുണ്ട്. അവളുടെ ആ പകച്ചുള്ള നോട്ടം കണ്ടതും കാര്യം മനസ്സിലായ പോലെ മാഷ് അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി. ഒത്തിരി കഴിച്ചണ്ടാ മുത്തശ്ശ, one two three four five കഴിച്ചാ മതി. പാത്രം സൈഡിലേക്ക് വെച്ച് രണ്ട് കൈയിലെയും മുഴൽ മുഴുവൻ വിരലും എണ്ണി തീർത്തുകൊണ്ട് പെണ്ണ് മുത്തശ്ശനെ നോക്കി. മുത്തശ്ശന് വേണ്ട പൊന്നെ, ദാ ഈ ഇരിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും കൊടുക്ക്, അവര് കഴിച്ചോളും. കുഞ്ഞു പെണ്ണ് തന്നെ കഷ്ടപ്പെടുത്തുന്ന കണ്ട് ആസ്വദിച്ച് ചിരിക്കുന്നവരുടെ നേരെയാക്കി മാഷ് അവളുടെ ശ്രദ്ധ.
അത് കേൾക്കേണ്ട താമസം ശ്രീധരൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. എങ്ങനെ പോകാതിരിക്കും? കഴിഞ്ഞ തവണ അവളുടെ ബലിമൃഗം ശ്രീധരൻ മാമനായിരുന്നു. കയ്യിലിരുന്ന അത്രയും ബിസ്ക്കറ്റ് അദ്ദേഹത്തിന്റെ വായിലേക്ക് കുത്തി കയറ്റി തീറ്റിച്ചിട്ടാണ് വിട്ടത്. ആള് പോയതും പെണ്ണിന്റെ അടുത്ത ശ്രദ്ധ സീതമ്മയിലേക്കായി. അതോടെ സീതമ്മയ്ക്ക് മനസ്സിലായി ഇപ്രാവശ്യം താനാണ് പെടാൻ പോകുന്നതെന്ന്. അവരുടെ നോട്ടം മണിക്കുട്ടിക്ക് നേരെയായി. പൊന്നേ, പൊന്നിങ്ങി വന്നേ, ആന്റി ഒരു സൂത്രം കാണിച്ചു തരാം. സീതയുടെ നോട്ടം കണ്ട് മണിക്കുട്ടി കുഞ്ഞി പെണ്ണിനെ അടുത്തേക്ക് വിളിച്ചു. ശൂത്തമോ? അതെന്താ ശാനം? സീതയുടെ വായിലേക്ക് ബിസ്ക്കറ്റ് തള്ളിക്കയറ്റാൻ തുടങ്ങിയവള് പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് ചോദിച്ചു. അത് അതൊരു സാധനമാ, വാ കാണിച്ചു തരാം. സംശയിച്ചു നിൽക്കുന്ന കുഞ്ഞിപ്പെണ്ണിനോട് അങ്ങനെ പറഞ്ഞതും അവൾ ബിസ്ക്കറ്റ് താഴെയിട്ടുകൊണ്ട് കട്ടിൽ നിന്നും പതിയെ ഇറങ്ങി മണിക്കുട്ടിയുടെ പിന്നാലെ ചെന്നു. ഈ ശൂത്തം വലുതാണോ കണ്ണേ? അവൾക്കടുത്തേക്ക് ചെന്ന് എടുക്കാൻ വേണ്ടി കൈനീട്ടി നിന്നവളുടെ ചോദ്യത്തിൽ മണിക്കുട്ടി വെറുതെയാണെങ്കിലും തലകുലുക്കി. ആ നേരത്താണ് ശ്രീധരൻ പതിയെ തല അകത്തോട്ടിട്ട് എത്തി നോക്കിയത്. താൻ ഒളിഞ്ഞും പാത്തുമൊന്നും നോക്കണ്ട, കേറി വാടോ, അവളെ മണിക്കുട്ടി കൊണ്ടുപോയിട്ടുണ്ട്. ഹോ, കൊണ്ടുപോയോ? ആശ്വാസത്തോടെ അയാളൊന്ന് നിശ്വസിച്ചു. കഷ്ടകാലത്തിന് എന്റെ ഫോൺ ഇതിലായിപ്പോയി. അതുകൊണ്ട് മാത്രം ഞാൻ ഇവിടേക്ക് വന്നതാണ്. അല്ലെങ്കിലുണ്ടല്ലോ ആ കുഞ്ഞിക്കുരുപ്പ് പോകാതെ ഈ ഭാഗത്ത് ഞാൻ വരികയില്ലായിരുന്നു. സമാധാനത്തോടെ സീതയ്ക്കൊപ്പം കട്ടിലേക്ക് വന്നിരുന്നുകൊണ്ട് അയാൾ കൈമൾ മാഷെ നോക്കിയതും മാഷ് നിന്ന് ചിരിക്കുകയാണ്. താൻ ചിരിക്കുന്നു. കഴിഞ്ഞ വട്ടം താൻ മാന്യമായി മുങ്ങിയില്ലേ? അവസാനം കുഞ്ഞിനെ കരയിപ്പിക്കണ്ട എന്ന് കരുതി അവള് നക്കിത്തോത്തിയ ബിസ്ക്കറ്റ് അത്രയും ഞാനിരുന്ന് തിന്നേണ്ടി വന്നു. കഴിഞ്ഞ തവണത്തെ ശ്രീധരന്റെ വിഷമം ആലോചിച്ച് മാഷിന് പിന്നെയും ചിരി വരുന്നുണ്ടായിരുന്നു. ഇതിപ്പോ എങ്ങനെയാ നിങ്ങൾ രക്ഷപ്പെട്ടത്? കുഞ്ഞിപ്പെണ്ണിന്റെ വാശി അറിയുന്ന ശ്രീധരൻ ചോദിച്ചതും രണ്ടുപേരും കൂടി മണിക്കുട്ടി പോയ ഭാഗത്തേക്ക് വിരൽ ചൂണ്ടി. മിക്കവാറും ആ കുഞ്ഞിന്ന് പെട്ടുപോവാനാ വഴി. കൊച്ചുമോളെ അറിയുന്ന മാഷ് രണ്ടുപേരെയും നോക്കി തലയാട്ടി. നടുതള്ളി വീണയാളെ വിശ്രമിക്കാൻ സമ്മതിക്കാതെ കാരണവന്മാർ രണ്ടുപേരും കൂടി എന്ത് പറഞ്ഞിരിക്കുക ഇവിടെ? കുഞ്ഞൊരു മന്ദഹാസത്തോടെ അകത്തേക്ക് കയറി വരുന്ന ഹരിയെ കണ്ടതും സീതയുടെ മുഖം വിടർന്നു. എന്തോ വല്ലാത്തൊരിഷ്ടമാണ് സീതയ്ക്ക് ഹരിയോട്. ആദ്യമൊക്കെ വല്ലാതെ അകലം കാണിച്ചിരുന്നെങ്കിലും ഈ അടുത്തായി ചെറിയൊരടുപ്പം അവനും തിരിച്ച് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. സീത ഹരിയുടെ മുഖത്തേക്ക് നോക്കി. അവനെ കണ്ടാൽ തന്നെ അറിയാം കുളി കഴിഞ്ഞ് ഇറങ്ങി വരുന്ന വഴിയാണെന്ന്. മുടിയൊക്കെ കൈകൊണ്ട് തന്നെ സൈഡിലേക്ക് കോതിയിട്ടിട്ടുണ്ട്. വീട്ടിൽ നിൽക്കുമ്പോഴും കാണുന്ന കാവി കൈലിയും ഷർട്ടുമാണ് വേഷം. എങ്ങനെയുണ്ട് ആന്റി ഇപ്പം? അതിന് മറുപടി പറയാൻ പോകുന്നതിന് മുന്നേ തന്നെ. അപ്പോൾ എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കല്ലേ. നന്ദി.